സംസ്ഥാനത്ത് ഗുണ്ടകളെ പൂട്ടാൻ കടുത്ത നടപടിയുമായി പോലീസ്. സ്ഥിരം കുറ്റവാളികളെ നിരീക്ഷിക്കാൻ നിർദ്ദേശം. സ്ട്രൈക്കിംഗ് ടീം തയ്യാറാക്കിയാവും പ്രവർത്തനം നടത്തുക. റേഞ്ച് ഡിഐജിമാരുടെ നേതൃത്വത്തിൽ രാത്രികാല പട്രോളിംഗും കർശനമാക്കും. തൃശൂരിലെ ഗുണ്ടാ ആക്രമണത്തിന്റെ പശ്ചാത്തലത്തിലാണ് നിർദ്ദേശം.
ഗുണ്ടകൾ ഒരു പേടിയും കൂടാതെ വിലസി നടന്ന അക്രമം പതിവാക്കിയതോടെ വീണ്ടും തലവേദനയായിരിക്കുകയാണ് പോലീസിന്. തൃശൂർ നെല്ലങ്കരയിൽ പോലീസിന് നേരെയുണ്ടായ ഗുണ്ടാ ആക്രമണം കൂടി വന്നതോടെ ഗുണ്ടകൾക്കെതിരെ നടപടി കടുപ്പിക്കാനാണ് പോലീസിന്റെ തീരുമാനം. ഓപ്പറേഷൻ ആഗ് എന്ന പേരിൽ Kerala Police നേരത്തെ തന്നെ ഗുണ്ടകളെ പിടികൂടാൻ പദ്ധതി തുടങ്ങിയിരുന്നു. അതിന്റെ തുടർച്ചയെന്നോണമാണ് നിലവിലെ നടപടിക്കുള്ള നീക്കവും. ഏതായാലും ഗുണ്ടകളോട് വിട്ടുവീഴ്ച വേണ്ട എന്നാണ് കേരള പോലീസിന്റെ തീരുമാനം. തൃശൂരിലെ ഗുണ്ടാക്രമണത്തിന്റെ പശ്ചാത്തലത്തിൽ ക്രമസമാധാന ചുമതലയുള്ള A D G P H വെങ്കിടേഷാണ് നടപടി കടുപ്പിക്കാൻ നിർദ്ദേശം നൽകിയത്. സ്ഥിരം കുറ്റവാളികളെ നിരീക്ഷിക്കാനാണ് നിർദ്ദേശം നൽകിയത്. കാപ്പ ചുമത്തപ്പെട്ടവരുടെ പ്രവർത്തനങ്ങളും നിരീക്ഷിക്കും. രാത്രികാലങ്ങളിൽ ഗുണ്ടാക്രമണം തുടർക്കഥയാവുന്ന പശ്ചാത്തലത്തിൽ റേഞ്ച് ഡി I ജിമാരുടെ നേതൃത്വത്തിൽ രാത്രികാല പട്രോളിംഗ് കർശനമാക്കും. തൃശൂർ ഡി I G S ഹരിശങ്കറിന്റെ നേതൃത്വത്തിലുള്ള നടപടികൾ മാതൃകയാക്കാനാണ് തീരുമാനം. ജില്ലാതലത്തിൽ ഡിവൈഎസ്പിയുടെ നേതൃത്വത്തിൽ സ്ട്രൈക്കിംഗ് ടീം രൂപീകരിക്കും. സബ് ഡിവിഷനിൽ ഇൻസ്പെക്ടറുടെ നേതൃത്വത്തിലാകും സ്ട്രൈക്കിംഗ് ടീം. രാത്രികാലങ്ങളിൽ സ്ട്രൈക്കിംഗ് ടീം പൂർണ്ണ സജ്ജമായിരിക്കും. പ്രതിദിനം വിലയിരുത്താൻ ജില്ലാ പോലീസ് മേധാവിമാർക്ക് നിർദ്ദേശവും നൽകിയിട്ടുണ്ട്. തൃശൂരിലേതുപോലുള്ള സംഭവങ്ങൾ ഇനി ആവർത്തിക്കരുത്. കേരള പോലീസിന്റെ നടപടി കടുപ്പിക്കുന്നതോടെ ഗുണ്ടാ വിളയാട്ടം കുറയുമെന്ന പ്രതീക്ഷയിലാണ് പോലീസ്. വീഡിയോ ജേർണലിസ്റ്റ് ബിപിൻ ചെങ്കലിനൊപ്പം reporter Sunisha Ayyallur, in reporter, Thiruvananthapuram.